ഹലോ, എല്ലാവർക്കും Charus world-ലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് flight കയറുന്ന ഒരാൾ എങ്ങനെയാണ് നമ്മളെ പുറം കാഴ്ചകളൊക്കെ കാണുക എന്നതാണ്. ഇതാ കേട്ടോ, flight അങ്ങ് പൊന്തി. നല്ല രസമുണ്ട് നമ്മളെ നാട് കാണാനല്ലേ. ഇത് നമ്മളെവിടെ നിന്നാണ് കയറിയെന്ന് വെച്ചാൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടില്ലേ, അവിടെ നിന്നാണ്. ഇതിപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മട്ടന്നൂർ ഏരിയ ആണ് കേട്ടോ. ഇനിതാ ചുറ്റി കറങ്ങി പോവുകയാണേ. ഇത് flight air India ആണ്. ഇത് ഷാർജയിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ്. അപ്പോൾ ചുറ്റി കറങ്ങാണേ. നല്ല രസമല്ലേ കാണാൻ? എന്താല്ലേ, നമ്മൾ നിലത്ത് നിന്നുകൊണ്ട്, അതായത് ഭൂമിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ നോക്കിയാൽ നമുക്കെല്ലാം കാണാൻ പറ്റും. ആകാശത്ത് നിന്ന് കാണുന്ന ദൃശ്യം ഞാൻ കാണിച്ചു തരാം. ഇതാ ആകാശ കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ നിലത്ത് നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരു വിമാനത്തിനെ കാണാം അല്ലേ? എന്നാൽ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ മനോഹരം. നമ്മൾ ചെറുതായിട്ട് മേഘങ്ങളെയൊക്കെ കാണാൻ തുടങ്ങി കേട്ടോ. ആ മേഘങ്ങളിങ്ങനെ പോകുന്ന കാണുന്നുണ്ടേ. എന്താ രസം! ആദ്യമായിട്ട് കാണുമ്പോൾ എൻ്റെ ഒരു എന്താ പറയണ്ടേ, കുളിര് കോരുന്നുണ്ട് കേട്ടോ എനിക്ക്. നല്ലൊരു എന്താ പറയണ്ടേ, വർണ്ണിക്കാൻ പറ്റാന്നില്ല, അത്രയും നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താ വെച്ചാൽ മേഘങ്ങളെ കണ്ടു തുടങ്ങിയതാ. ആ എന്താ രസം! നല്ല പരവതാനി വിരിച്ച പോലെയുണ്ട് ഓരോരോ മേഘങ്ങളെല്ലാം. ഷോ, പഞ്ഞിക്കെട്ട് പഞ്ഞിക്കെട്ട് പോലെ. നോക്കിയേ, എന്താ രസമല്ലേ. ഇനി അങ്ങോട്ട് ഞാൻ എൻ്റെ എന്താ പറയണ്ടേ, ആ കുറച്ചും കൂടി പൊന്തുന്നുണ്ടാ, മേലേക്ക് പൊന്തുന്ന കുറച്ചും കൂടി. വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ നോക്കിയേ, അതെന്താ താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണുന്നുണ്ട്. നല്ല ഒരുപാട് കുത്തു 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 പോലെയായിട്ട് വീടുകൾ കാണുന്നുണ്ട്. ശോ, എനിക്കിത് എന്താ പറയണ്ടേ, ആകാശക്കാഴ്ച കാണുമ്പോൾ മറ്റുള്ള ഇതെല്ലാം കാണില്ലേ, ഈ മേഘങ്ങളെ ഉള്ളിലൂടെ നമ്മൾ നമ്മളെ നാടിനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കുളിര് കോരുക. ശരിക്കും പറഞ്ഞാൽ മഞ്ഞിൻ്റെ ഉള്ളിലൂടെ പോകുന്ന പോലെയാണ് തോന്നുന്നത് ഇപ്പോൾ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.